എല്ലാ പ്രിയ കൂട്ടുകാർക്കും കാവ്യവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ കാവ്യവേദിയിൽ റഫീഖ് അഹമ്മദ് സാറിന്റെ മറ്റൊരു കവിതയാണ് പുളി. കണ്ണമ്മ ഓർമ്മിക്കുന്നു മകനെ നിശബ്ദമായി, കണ്ണീരിലൂടെ വഴിക്കണ്ണിന്റെ ഓരത്തൂടെ. അവനെങ്ങാവാമിപ്പോൾ, നാട്ടിലോ ജയിലിലോ, നാൽവരി പാതപ്പണി വക്കിലോ കിണറ്റിലോ. ആവണിയവിട്ടങ്ങൾ പൊങ്കാല കൊണ്ടാട്ടങ്ങൾ ആ വഴി കടന്നുപോയി, കണ്ണമ്മ നരച്ചുപോയി. ഓർക്കുന്നുണ്ടവൻ പിന്നിൽ കൈ ചേർത്തു കൂട്ടിക്കെട്ടി നീർക്കെട്ടി വീർത്തുള്ളോരു കൺപോള ചിമ്മി ചിമ്മി. മുത്തയ്യ പോലീസേമാൻ നാട്ടുമുഖ്യനും ചേർന്ന് മുറ്റത്ത് വന്നെത്തിയ മങ്ങിയ സായന്തനം. ഓട്ടുപാത്രങ്ങൾ ചെപ്പുകുടങ്ങൾ കിണ്ണം കിണ്ടി കട്ടെടുത്തവയൊക്കെ കണ്ടുകെട്ടിയിട്ടവർ കൊണ്ടുപോവുമ്പോൾ വീണ്ടും അവനെ തൊഴിച്ചതും മുട്ടുകുത്തിയിട്ടവൻ വീണതും മിണ്ടാതെന്തോ ചുണ്ടിന്റെ കോണിൽ കൂടെ നുര പോലൊലിച്ചതും. കട്ടപാത്രത്തിൽ ചിലതുണ്ടാരും കാണാതിന്നും അട്ടത്തു പുക തട്ടി കരുത്തും ക്ലാവോടിയും. പണ്ടവൻ പറയാറുണ്ടിടയ്ക്കിടയ്ക്ക് പുളിച്ചണ്ടി കൊണ്ടവ തുടയ്ക്കണം, പൊന്നുപോൽ തിളക്കണം. കണ്ണമ്മ മറന്നുപോയ കാര്യം എന്നാലെന്നും കണ്ണീരിനാലേ തുടയ്ക്കാറുണ്ടോർമ്മക്കുടം. കാലങ്ങൾ കടന്നിട്ടും കാലുകൾ കുഴഞ്ഞിട്ടും കാഴ്ച കേൾവികൾ മങ്ങിപ്പോയിട്ടും തിളങ്ങുന്നു ഉള്ളോട്ടുകുടം, അതിൽ മൗനവും മുഴങ്ങുന്നു. കണ്ണീരിനോളം പുളിയില്ലല്ലോ മറ്റൊന്നിനും.